Hi, hello, നമസ്കാരം and welcome back to Rajesh Hebbar's Official YouTube channel. ഞാൻ welcome back എന്ന് പറയാൻ കാരണമുണ്ട്. കുറച്ച് മാസങ്ങളായിട്ട്, ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഞാൻ അത്ര റെഗുലർ അല്ല. അതിനാദ്യം ഒരു സോറി പറയട്ടെ. വേറൊന്നുമല്ല, നമ്മൾ ചാനൽ റീസെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടെക്നിക്കൽ കാര്യങ്ങൾ. ഇനി മുതൽ അങ്ങോട്ട് ഇനി കൂടുതൽ കൂടുതൽ ഫ്രീക്വൻ്റ് ആവും, പിന്നെ പക്കയാവും. ഇപ്പോൾ ഞാനിത് കഴിഞ്ഞ ഉടനെ എല്ലാ ആഴ്ചയും വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനി മുതൽ സ്ഥിരമായിട്ട് ഞാൻ കറക്റ്റായിട്ട് വീഡിയോസ് ഇടാം. പക്ഷേ ആ എവറി സാറ്റർഡേ എന്നുള്ളത് ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസത്തിനും കൂടി ഒരു ഏഹ്, എന്താ ഗ്യാപ്പ് വരും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഹൈലൈറ്റ്സ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, കാര്യം നീന്തലിനെ കുറിച്ചും നീന്തൽ കുളത്തെക്കുറിച്ചുമാണ്, സ്വിമ്മിംഗ് പൂളിനെ കുറിച്ച്. സെപ്റ്റംബർ പതിനെട്ടിന് എൻ്റെ സുഹൃത്ത് റെന്നി വർഗീസിൻ്റെ സ്കൂൾ, Guardian International സ്കൂളിൽ, അദ്ദേഹമാണ് ആ സ്കൂൾ റൺ ചെയ്യുന്നത്. അവിടെ അവരുടെ സ്വിമ്മിംഗ് പൂൾ ഇനോഗ്രേറ്റ് ചെയ്തു. അതിൻ്റെ ചില വിഷ്വൽസ്, ഹൈലൈറ്റ്സ് ആണ് നിങ്ങൾ കണ്ടത്. ഈ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് ഒരു പലപ്പോഴും പണ്ടൊക്കെ ഒരു ലക്ഷറി സ്കൂൾ അല്ലെങ്കിൽ ഒരുപാട് കാശ് കൊടുത്ത് ഫീസ് കൊടുത്ത് പഠിക്കുന്ന സ്കൂളുകളിലും ഇൻ്റർനാഷണൽ എന്താ പറയുക ലെവലിലുള്ള സ്കൂളുകളിൽ ബാംഗ്ലൂരിലും ബോംബെയിലും കൽക്കട്ടയിലും ഒക്കെ മാത്രം കണ്ടുവരുന്ന ചില സ്കൂളുകളിൽ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഈ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ വല്ല എന്താ പറയുക കാ- പൈസ കൊടുത്തിട്ട് വല്ല സ്പെഷ്യലായിട്ട് പോയി ട്രെയിനിങ് എടുക്കാനൊക്കെ പോകണം. അങ്ങനെ അപ്പോൾ വളരെ ഈസിലി അവൈലബിൾ അല്ല ഫോറിൻ കൺട്രീസ് പോലെ നമ്മുടെ ചെറിയ ചെറിയ ടൗൺസിലൊന്നും, വലിയ സിറ്റീസിലുണ്ട്. അതുകൊണ്ട് Guardian International School ഈ സ്വിമ്മിംഗ് പൂൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ, ഇതിൻ്റെ ചില വിഷ്വൽസ് ഉണ്ട് ഇതിൻ്റെ ഇനോഗ്രേഷൻ്റെ, അത് കണ്ടിട്ട് അതിൻ്റെ കുറച്ച് വിഷ്വൽസ് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വന്നിട്ട് സംസാരിക്കാം.
Swimming pool. Okay? Happy? Anyway, uh, it's my privilege to welcome uh, Mister Rajesh. Please give a loud applause.
Good morning. Aaha, tune ഇഷ്ടായി. Well, all I want to say is, that's exactly why the school has come with a swimming pool. അതുകൊണ്ടാണ് സ്കൂൾ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ കൊണ്ടുവന്നിരിക്കുന്നത് അല്ലെങ്കിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, ഫോർ you people, കൈ പൊക്കാത്ത ആൾക്കാർ, കൈ പൊക്കിയ ആൾക്കാർക്ക് ടു എൻജോയ്, കൈ പൊക്കാത്ത ആൾക്കാർക്ക് പഠിക്കാൻ. കുട്ടികളെ, ലൈഫ് സ്കിൽസ് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ സൈക്കിൾ ഓട്ടിക്കുന്ന പോലെ, കാർ ഓട്ടിക്കുന്ന പോലെ, ബൈക്ക് ഓട്ടിക്കുന്ന പോലെ, നമ്മൾ ഓടാൻ പഠിക്കുന്ന പോലെ, നമുക്ക് എക്സസൈസ് ചെയ്തിട്ട് ബോഡിയിൽ മസിൽസ് വരുത്തുന്ന പോലെ, അതേപോലെ ജീവിതത്തിൽ ആവശ്യമുള്ള ഒരു സംഭവമാണ് സ്വിമ്മിങ്. Because നമ്മുടെ ചുറ്റും വെള്ളമുണ്ട് അല്ലേ? More than land there is water in this earth അല്ലേ? എർത്തിൽ ഓഷ്യൻസ് അല്ലേ കൂടുതൽ? അപ്പൊ you have more water than land, correct ആണോ? അപ്പൊ you should be friendly with the water also. You should not scare you, but you should be careful. എല്ലാ വെള്ളവും സ്വിമ്മിംഗ് പൂൾ പോലെയല്ല. All the very best, enjoy the school.
Mister Rennie is my very very good friend. ഒരുപാട് ഇയേഴ്സ് ആയിട്ട്. I am so happy that he thought of these things. Many schools don't think of. അപ്പോൾ നിങ്ങൾ കണ്ടുവല്ലോ, ഞാൻ അവിടെ പോയി ഒരു ചെറിയ പ്രസംഗമൊക്കെ നടത്തി. കുഞ്ഞു കുരുന്നുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ പ്രസംഗിക്കുമ്പോൾ ഞാൻ എപ്പോഴും മനസ്സിൽ ചിന്തിക്കാറുണ്ട്, നമ്മൾ ഒരേ രീതിയിൽ എല്ലാവരുടെയും സംസാരിച്ചാൽ ചിലപ്പോൾ ആ ഓഡിയൻസ് എന്ന് പറയുന്ന മുതിർന്നവരുണ്ടാവും, കൊച്ചുകുട്ടികളുണ്ടാവും. അപ്പോൾ ഏതാണ് മെജോറിറ്റി എന്ന് നോക്കിയിട്ട് വേണമല്ലോ സംസാരിക്കാൻ. പിന്നെ ഇന്നത്തെ ടോ അന്ന് അതായത് സെപ്റ്റംബർ പതിനെട്ടിലെ ടോപ്പിക്ക് സ്വിമ്മിംഗ് പൂൾ ഇനോഗ്രേഷൻ ആയിരുന്നു. ഞാൻ മെയിനായിട്ട് കുട്ടികളോട് പറഞ്ഞത് അത് മനസ്സിൽ നിന്ന് പറഞ്ഞാണ്, എൻ്റെ കുട്ടികളോടും പറഞ്ഞ് ഞാനത് പ്രാവർത്തികമാക്കിയ ആളാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സൈക്കിൾ ചവിട്ടാൻ പഠി എന്താ പറയുക പഠിക്കുന്ന പോലെ, നമ്മൾ ഡ്രൈവ് ചെയ്യാൻ പഠിക്കുന്ന പോലെ, നമ്മൾ വേറെ പല സ്കില്ലുകൾ ലൈഫിൽ ഉപയോഗപ്രദമാകുന്ന പല സ്കില്ലുകൾ കഴിവുകൾ നമ്മൾ എന്താ പറയുക പ്രാക്ടീസ് ചെയ്തെടുക്കുന്ന പോലെ സ്വിമ്മിങ് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്കൊന്ന് എത്തിപ്പെടാൻ വേണ്ടി ഞാൻ പറഞ്ഞത്, ലോകത്ത് നമ്മുടെ ലാൻഡിനെക്കാട്ടും കൂടുതലുള്ളത് കടലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കടലാണ് ഒരു മേജർ പോർഷൻ, കൂടുതൽ പെർസെൻറ്റേജ് എന്തായാലും നമ്മുടെ ഈ എർത്ത് എന്ന് പറയുന്ന നമ്മുടെ ഭൂമിയിൽ കൂടുതലും കടലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കടലിനോട് വെള്ളത്തിനോട് സൗഹൃദം വേണം, വെള്ളത്തിനെ പേടിക്കരുത്. ഇത് ഞാൻ ഒരു എന്താ പറയുക കുട്ടികളെ ചിരിപ്പിക്കുന്ന രീതിയിലും സന്തോഷിപ്പിക്കുന്ന രീതിയിലും പറഞ്ഞെങ്കിലും ലൈഫിൽ എനിക്ക് ഒരുപാട് ഇതിനുള്ള ഇത് ഇങ്ങനെ സംസാരിക്കാനുള്ള കാരണങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് വേണ്ടപ്പെട്ട, അവരുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല, വേണ്ടപ്പെട്ട ചില ആൾക്കാർ വെള്ളത്തിൽ പെട്ട് അവരുടെ ജീവിതം നഷ്ടപ്പെടുകയുണ്ടായി. ഇത് കൂടുതലും പാനിക് സിറ്റുവേഷനാണ്. വെള്ളത്തിൽ നമ്മളെങ്ങനെ കാമായിട്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളത്തിൽ വല്ല പുഴയിലോ കടലിലോ മറ്റേ വീണാൽ നമുക്ക് ബേസിക് സ്വിമ്മിങ് പോലും അറിയാതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ബാക്കി എല്ലാ സ്കിൽസും കൊടുക്കുന്ന പോലെ, സബ്ജക്ട്സ് പഠിക്കുന്ന പോലെ നമ്മൾ ഈ സ്വിമ്മിങ്ങിനുള്ള സ്കില്ലും കൂടി കൊടുക്കണം. അത് Guardian International School കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ റെനി എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയത്, റെനി ആ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിരിക്കുന്നത് ആ സ്കൂളിൽ എന്താ പറയുക ഫീസ് കൂട്ടാനോ അല്ലെങ്കിൽ അവിടെ കൂടുതൽ, ഇത് ഞാൻ അവസാനം പറയാം ഈ സ്കൂളിനെ പറ്റിയിട്ട്. ഇതൊരു പ്രത്യേക തരത്തിലുള്ള എന്താ പറയുക ഒരു പ്രത്യേക ഒരു എജൻഡ വെച്ചിട്ടുള്ള ഒരു നല്ല എജൻഡ വെച്ചിട്ടുള്ള ഒരു സ്കൂളാണ്. അതായത് അവർ പറയുന്നത് ലൈഫിൽ വാല്യൂസ് കൂടുതൽ കുട്ടികളിലേക്ക് എത്തിക്കാനും കുട്ടികളെ ലൈഫ് ഫേസ് ചെയ്യാൻ കുറച്ചും കൂടി അവരെ പ്രാപ്തരാക്കാനുള്ള ഒരു എഡ്യൂക്കേഷനാണ് അവർ എയിം ചെയ്യുന്നത്. അപ്പോൾ Guardian International School-നെ പറ്റി എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം, റെനിയെ രണ്ടിടത്ത് സംസാരിച്ചപ്പോൾ റെനിക്ക് വരുമാനം വരാൻ വേറെ കുറേ ബിസിനസ് ഉണ്ട്, പക്ഷേ റെനി മൂന്നോ നാലോ സ്കൂളുകൾ നടത്തുന്നുണ്ട്. ഈ എല്ലാ സ്കൂളുകളും റെനി പറഞ്ഞത് കൃത്യമാണ്. അദ്ദേഹം ഫ്രം the ഹാർട്ടാണ് പറഞ്ഞത്, ലാഭം നോക്കിയിട്ടല്ല ഈ സ്കൂളുകൾ നടത്തുന്നത്. അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹം വേറെ ബിസിനസ്സിൽ നിന്നും ലൈഫ് അദ്ദേഹത്തിന് കൊടുത്ത സന്തോഷങ്ങളും എന്താ പറയുക റിച്ചസിൽ നിന്നും സൊസൈറ്റിയിലേക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലാണ് അദ്ദേഹം കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഫാ അദ്ദേഹത്തിൻ്റെ ഫാമിലി ഫുൾ ഇൻവോൾവ് ആണ്. അദ്ദേഹത്തിൻ്റെ മോനൊക്കെ ഞാൻ മീറ്റ് ചെയ്തു അവിടെ പോയപ്പോൾ, നൈജലിനെ. ഇവർ പറയുന്നത് ലൈഫിൽ നമ്മൾ കുട്ടികൾക്ക് വാല്യൂസ് പകർന്നു കൊടുക്കുക, നല്ല ചിന്തകൾ, നല്ല തോട്ട്സ്, നല്ല നല്ലൊരു സിറ്റിസൺ ആവാൻ, നല്ലൊരു മനുഷ്യനാവാൻ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രഥമമായ കാര്യം. എനിക്ക് തോന്നുന്നത് ഈ സ്വിമ്മിംഗ് പൂളിലൂടെ, ഈ ലൈഫ് സ്കില്ല് കൊടുക്കുന്നതിലൂടെ അതിൽ അവരൊരു പടിയും കൂടി പോയിരിക്കുകയാണ്. ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു സ്കില്ല്, ഒരു കഴിവ് എന്ന് പറയുന്നത് നീന്തൽ എന്ന് പറയുന്നത് നമ്മുടെ ജീവൻ രക്ഷയും കൂടി, നല്ലൊരു എക്സസൈസാണ്, എൻ്റർടൈൻമെൻറ്റാണ്, എല്ലാം ശരിയാണ്, ഒരു രസകരമായിട്ടുള്ള കാര്യമാണ് നീന്തുക എന്നുള്ളത്. പക്ഷേ അതിലുപരി നമ്മുടെ ജീവൻ രക്ഷിക്കാനുള്ളൊരു കാര്യവും കൂടിയാണ്. അപ്പോൾ I am so happy that എന്താ പറയുക, Guardian School has thought about it, Guardian International School. അപ്പോൾ നമുക്ക് കുറച്ച് വിഷ്വൽസും കൂടി ക- കണ്ടിട്ട് നമുക്ക് കൺക്ലൂഷനിലേക്ക് പോവാം. അങ്ങനെ ഈ കൊച്ചു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഗാർഡിയൻ ഇന്റർനാഷണൽ സ്കൂളിനും അവിടുത്തെ മാനേജ്മെൻറ്റിനും കുട്ടികൾക്കും all the very best. Reni, എൻ്റെ ഫ്രണ്ട് റെനി വർഗീസിന് പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല വാല്യൂസ് കുട്ടികളുടെ കുട്ടികൾക്ക് കുട്ടികളിൽ ഇൻകൾക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പ്രയത്നത്തിൽ അവർ വിജയിക്കട്ടെ. അവർ അവരുടെ ഇനിയും ഇനിയും ഗാർഡിയൻ സ്കൂൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. As I always say, keep watching and subscribe to Rajesh Hebbar's Official YouTube channel. Like, watch, subscribe. അടുത്ത പ്രാവശ്യം കാണുന്നതുവരെ ടാറ്റ, ബൈ.